Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് 2 ഓഫ് കപ്സ് ആണ്. Knight of Swords, Ten of Cups, the High Priestess, Justice, Queen of Cups, Ten of Swords, Page of Pentacles, the Death, Four of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് 3 ഓഫ് പെന്റക്കിൾസ് ആണ്. ഇവിടെ ആരൊക്കെയോ ചേർന്ന് എന്തൊക്കെയോ ബിസിനസ് പരമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കൂട്ടുത്തരവാദിത്ത ബോധത്തോടു കൂടി, അല്ല കൂടിച്ചേർന്ന് 2-3 പേർ കൂടി ചേർന്നിട്ട് എന്തെങ്കിലും ബിസിനസ് പരമായ കാര്യങ്ങൾ തുടങ്ങാൻ വേണ്ടിയുള്ള ഒരു ആലോചനയിലാണ് പലരും എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാരുടെ എനർജിയാണ്, എല്ലാവരുടെയും എനർജി ഒന്നല്ലല്ലോ. എല്ലാവരും ഒരേ കാര്യത്തിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ലല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. കാരണം ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ടെൻ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. നിങ്ങളിലേക്ക് ആരോ അനാവശ്യകരമായ കാര്യങ്ങൾ പറയുകയും നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുകയും, അതായത് നിങ്ങൾ മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങളിലേക്ക് അവർ നിങ്ങളെപ്പറ്റി അനാവശ്യം പറയുകയോ അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിവിടെ ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ട്, ദുഃഖം അനുഭവിക്കുന്നതായിട്ടും കാണുന്നു. അതുപോലെ തന്നെ ഡെത്ത് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുള്ളതായിട്ടും അതിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്ന എനർജിയാണ് കാണുന്നത്. പ്രശ്നങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഒരുപാട് ഒരുപാട് ദുഃഖകരമായ സാഹചര്യങ്ങളെ നിങ്ങളിപ്പോൾ കടന്നു വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലത്തും പ്രോബ്ലം ചെയ്യാൻ അല്ലെങ്കിൽ അത് സോൾവ് ചെയ്യാൻ, പ്രോബ്ലംസ് ഉണ്ട്, സോൾവ് ചെയ്യാൻ ഒരു കാലത്തും കഴിയില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്ന ചില കാര്യങ്ങളിൽ നിന്ന് നിങ്ങളിപ്പോൾ ഓവർകം ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ നല്ലൊരു ചേഞ്ചാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ പോസിറ്റീവായ എനർജിയാണ് വീണ്ടും വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ് ഇവിടെ. ആർക്കൊക്കെയോ വേണ്ടി എന്തോ സാധ്യമാകുന്ന എനർജിയാണ്. ആർക്കു വേണ്ടിയോ അല്ലെങ്കിൽ ആരെ പറ്റിയോ കൂടുതലായിട്ട് ചിന്തിച്ചിരിക്കുന്ന എനർജി. ആ ചിന്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായാലും ഒരു വ്യക്തിയായാലും അതിപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ. അടുത്തതായിട്ട് ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ടെൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും ഒരു വാലന്റൈൻ ഡേ അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം ആർക്കൊക്കെ വളരെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ കൂടിച്ചേരാനുള്ളത്, പിരിഞ്ഞു പോയിട്ടുള്ളവർ കൂടിച്ചേരാനുള്ള എനർജിയാണ് ഇവിടെ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്നത്. സോൾമേറ്റ് കണക്ഷൻ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട് ഇവിടെ. ഈ ഒരു സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെ പിരിഞ്ഞു പോയവർ കുടുംബസഹിതം കുട്ടികൾ മൊത്തം നല്ലൊരു ഫാമിലിയിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇന്ന് വളരെയധികം സന്തോഷം നിറഞ്ഞ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് പേർ അവരുടെ പാർട്ട്ണറെ നോക്കിയിരിക്കുന്ന എനർജിയുണ്ട്. കുറച്ചൊന്ന് ബ്രേക്കപ്പിലായിട്ട് അല്ലെങ്കിൽ നോ കോണ്ടാക്ട് അവസ്ഥയിൽ കഴിഞ്ഞിരിക്കുന്ന പലരും ഇന്നത്തെ ദിവസം ഇവിടെ കൂടിച്ചേർന്ന് പുതിയതായിട്ട് വീണ്ടും ഒരു ലൈഫിലേക്ക് കാലെടുത്ത് വെക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഫോർ ഓഫ് പെന്റക്കിൾസ് ഇവിടെ കണ്ടില്ലേ? ഇവിടെ ഓർമ്മകളെ ഇവിടെ വിട്ടുകളയാൻ പറ്റുന്നില്ല. പഴയ ചില ഓർമ്മകളെ വിട്ടുകളയാൻ പറ്റുന്നില്ല. അതിനെ ഇപ്പോഴും ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. അതായത് ചിലപ്പോൾ ഇവിടെ ലവ് ലൈഫായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമായിരിക്കാം. അതിനെ ഇവിടെ മുന്നോട്ട് അതിൻ്റേതായ ചിന്തകളിലൂടെ കഴിയുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് കാണുന്നത്. അവിടെ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളിൽ പലർക്കും ഇവിടെ ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന എനർജിയുണ്ട്. ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നതായിട്ടും കാണുന്നുണ്ട്. ഏതെങ്കിലും കേസ് കോടതി വഴി ഉണ്ടോ, അല്ലെങ്കിൽ ഡിവോഴ്സ് പരമായ മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്കിപ്പോൾ ലീഗൽ കേസൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേരിടുന്ന ഒരു സമയമായിരിക്കാം. ലീഗലി നിങ്ങൾ പല കാര്യങ്ങളിലും ഇവിടെ ഇടപെട്ടിരിക്കുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. ഇവിടെ ചിലർക്ക് ചീറ്റിംഗ് വന്നിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളിലായിരിക്കാം ചിലപ്പോൾ ചീറ്റിംഗ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. പരാജയം സംഭവിച്ച ജീവിതം പലർക്കുമുണ്ട് ഇവിടെ. അപ്പോൾ ഈ പരാജയം സംഭവിച്ച ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് വരും, വരാതിരിക്കത്തില്ല. ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് കാണുന്നത്. അതായത് ജോലി സാധ്യതയാവാം, ചിലപ്പോൾ ആഗ്രഹിച്ച ജോലിയിലേക്കുള്ള സാധ്യത വരാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്ന എനർജിയും ഇവിടെയുണ്ട്. അത് ഏതൊരു സാഹചര്യത്തിലായാലും ചില വ്യക്തികൾ നിമിത്തമോ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ നിമിത്തമോ നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെതായ എനർജി ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജി വരുന്നുണ്ട് എന്ന് ഇവിടെ വേണമെങ്കിൽ പറയാൻ പറ്റും. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ്, കണ്ടില്ലേ? ചിലപ്പോൾ എബ്രോഡ് നിന്ന് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് നിന്ന് ആവാം, ഏതെങ്കിലും ഒരു നാട്ടിൽ നിന്നാവാം നിങ്ങളിലേക്ക് ചില മെസ്സേജുകളോ കോളുകൾ ഒക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വിട്ടിരുന്ന ആൾക്കാർ, നിങ്ങളെ വിട്ടുപോയിരുന്ന ആൾക്കാർ, അവരുടെ മെസ്സേജിന് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ആ ഒരു ആക്ഷൻ ചിലപ്പോൾ നിങ്ങളവിടെ നിർത്തിവെച്ചിരുന്നതാവാം, ചില കാര്യങ്ങൾ നിങ്ങൾ നിർത്തിവെച്ചിരുന്ന കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ ഈ നിർത്തിവെച്ചിരുന്ന ഇടത്തു നിന്ന് വീണ്ടും തുടക്കം കുറിക്കുന്നു എന്നുള്ളതും കാണുന്നുണ്ട്. വീണ്ടും അങ്ങനെ ഒരു തുടക്കം കുറിക്കുമ്പോൾ അത് വളരെയധികം സന്തോഷത്തിലേക്കാണ് പോകുന്നത്. 10 ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. നിറഞ്ഞ സന്തോഷം അനുഭവിക്കുന്ന ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നു. അത്തരമൊരു സാഹചര്യം ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ വന്നിരിക്കും. വളരെയധികം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രൊട്ടക്ഷനാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആർക്കൊക്കെയോ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സംരക്ഷണം ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് എങ്ങനെയായാലും ഏതൊരു സാഹചര്യത്തിലായാലും ചിലപ്പോൾ ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു സംരക്ഷണം ലഭിക്കുന്നുണ്ടാവാം, ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ടാവാം. അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഇവിടെ പറയാൻ പറ്റും. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങൾ, നിങ്ങളിപ്പോൾ പല സാഹചര്യങ്ങളെയും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവാം, എന്തിനു വേണ്ടിയായാലും. ചിലപ്പോൾ സാമ്പത്തികപരമായ എനർജി, ചിലപ്പോൾ സ്നേഹപരമായത്, ലവ് റിലേറ്റഡ് ആവാം, എന്ത് കാര്യത്തിലായാലും ചിലപ്പോൾ ജോബ് റിലേറ്റഡ് ആവാം. അപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം ചിലപ്പോൾ എനിക്കത് വേണം, പോസിറ്റീവായിട്ടുള്ളതിനെ നിങ്ങൾ അവിടെ പ്രതീക്ഷിച്ചിരുന്നിട്ടുണ്ടോ എങ്കിൽ അങ്ങനെയുള്ള ചില സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ഇന്നത്തെ ദിവസം കാണുന്നുണ്ട് ഇവിടെ.
ഓപ്പർച്യൂണിറ്റി, നിങ്ങളിലേക്ക് പല അവസരങ്ങളും വരുന്നുണ്ട്. കണ്ടില്ലേ? അവസരങ്ങൾ നിങ്ങളിലേക്ക് എങ്ങനെയാണ് വരുന്നത്? ചിലപ്പോൾ ജോബ് ഓപ്പർച്യൂണിറ്റി ആവാം, ജോബിന് വേണ്ടിയുള്ളതാവാം. ചിലപ്പോൾ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ, ഇവിടെ ജോബിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് കരിയർ സംബന്ധമായ പല കാര്യങ്ങളിലും നിങ്ങളത് പ്രതീക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ എഫോർട്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അവസരങ്ങൾ വരണം. അവസരങ്ങൾ എങ്ങനെയാണ്? എല്ലായ്പ്പോഴും ആർക്കും അവസരങ്ങൾ വരികയില്ല. അത് നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള ഒരു സമയത്ത് മാത്രമേ ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ വരികയുള്ളൂ. അത് ഏതൊരു കാര്യത്തിലായാലും. അത് ചിലപ്പോൾ ഇന്നത്തെ ദിവസം ആരെങ്കിലുമൊക്കെ കൂടിച്ചേരാനുള്ള എനർജി ഉണ്ടാവും. അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദിവസമായിരിക്കാം ഇന്ന്. ആ ഒരു അവസരം ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും നേരത്തെ തന്നെ, ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരാം. അത് നല്ല ഒരു ദൈവാനുഗ്രഹത്തോടു കൂടിയ ഒരു അവസരം ആയിരിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. പൊട്ടൻഷ്യൽ, നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ പ്രയോഗിക്കാനുള്ളതാണ്. നിങ്ങളിൽ അങ്ങനെ ഒരു കഴിവുണ്ടായിരിക്കും. നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ചിലപ്പോൾ നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട് എങ്കിൽ ആ കഴിവിനൊരു അംഗീകാരം നിങ്ങൾക്ക് ഡിവൈൻ തന്നെ തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ പലപ്പോഴും വിട്ടുപോയിട്ടുണ്ടാവാം, എനിക്കത് ലഭിക്കില്ല, ഞാനതിന് അർഹനല്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവാം ചില കാര്യങ്ങളിൽ. ചില ജോബിൻ്റെ കാര്യത്തിലാവാം, ചില റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചില കാര്യങ്ങളിലാവാം. അവിടെ നിങ്ങൾക്ക് അർഹതയില്ല എന്ന് കരുതി നിങ്ങളിവിടെ തഴഞ്ഞിട്ടിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ നിങ്ങൾക്കതിലേക്ക് മുന്നിട്ടിറങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സമൂഹത്തിൽ കണ്ടില്ലേ, ഇവിടെ സമൂഹത്തിൽ നിങ്ങൾക്ക് എന്താണ് ചിത്രശലഭത്തെ പോലെ പാറിപ്പറക്കാനുള്ള ഒരു സമയമാണ് വരുന്നത്. ഇത് സൊസൈറ്റി നിങ്ങളെ അംഗീകരിക്കാൻ പോകുന്നുണ്ട്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, കണ്ടില്ലേ, പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. അതെങ്ങനെയാണ്? അതൊരു ദൈവാനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ചില കാര്യങ്ങളാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ ഈ ഒരു റെയിൻബോ. റെയിൻബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ 7 ചക്രാസ് ആക്റ്റീവ് ആകുന്നുണ്ട്, നിങ്ങൾക്ക് ഹെൽത്ത് വരുന്നുണ്ട്, വെൽത്ത് വരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഈ ചക്രാസിന്റെ ആക്ടിവേഷൻ കൊണ്ട് തന്നെ നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു ഉയർന്ന പദവിയിലേക്ക് പോകാൻ സാധിക്കുന്നു. കണ്ടില്ലേ ഇവിടെ ബട്ടർഫ്ലൈസ്, കണ്ടില്ലേ ഇവിടെ റെയിൻബോ. ഇത് തന്നെ നിങ്ങൾക്ക് ഒരു ശുഭലക്ഷണമാണ്.
ഇവിടെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, പൊട്ടൻഷ്യൽ വരുന്നുണ്ട്. കണ്ടില്ലേ? ഇതുവരെ ഉണ്ടായിരുന്നതിന് അധികമായിട്ട് ചില കഴിവുകൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അതിവിടെ ഈ ഒരു റെയിൻബോ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയം നിങ്ങളുടേതായ അനുഗ്രഹങ്ങൾ എന്താണെന്ന് മനസ്സിലാകുന്ന ഒരു സമയം. പലരിലേക്കും പലതരത്തിൽ ദൈവാനുഗ്രഹമുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കഴിവുകളുണ്ട്, പക്ഷെ അത് എന്താണ്, എങ്ങനെ വിനിയോഗിക്കണം എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥ. നിങ്ങൾ സൊസൈറ്റിയിലൊക്കെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവർ നിങ്ങൾക്കൊരു വില തരുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല ചില സമയത്ത്, അല്ലേ? അങ്ങനെയൊക്കെ ഒരു സമയം വരും. പക്ഷെ ഇപ്പോഴിവിടെ നിങ്ങൾക്കത് സ്വയം മനസ്സിലാക്കാനുള്ള ഒരു കഴിവിലേക്കാണ് നിങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കമ്മ്യൂണിറ്റി കണ്ടില്ലേ ഇവിടെ റെയിൻബോസ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ പൂവണിയുന്ന ഒരു സമയമാണ്. കൂടുതലായിട്ട് നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്ന ഒരു സമയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നത് കൊണ്ടാണ് ആ ഒരു സമയം നിങ്ങളിലേക്ക് അടുത്തു വരുന്നത്. പല കാര്യങ്ങളെയും അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് ചില സാഹചര്യങ്ങളെ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. ഒരുപാട് ദുഃഖം തരുന്ന ചില അവസരങ്ങളെ നിങ്ങൾക്ക് മറികടക്കാൻ കഴിയും. ഇനി ഇതിനെ എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെയാണ് ഞാനിനി മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തന്നെയും നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാകുന്നു. കാരണം അതിനെ നിങ്ങൾ പോലും അറിയാം, നിങ്ങൾക്ക് നിഷ്പ്രയാസം അതിനെ മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck ഫ്ലോയാണ് വന്നിരിക്കുന്നത്, കണ്ടോ? ഫ്ലോ എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ കണ്ടില്ലേ? ആ ഒരു ഫ്ലോ നിങ്ങൾക്ക് ലഭിക്കും. ദൈവാനുഗ്രഹത്തിൻ്റെതായ ഒരു ഫ്ലോയാണ് നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫുൾ മൂണിൻ്റെ എനർജി അത് നിങ്ങളിൽ ഇപ്പോഴും ഒരു ഒഴുക്കായിട്ട് തന്നെ നിലനിൽക്കുന്നു. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഒരു എനർജിയായിട്ട് ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫോർച്യൂൺ കാർഡ്സ് നോക്കാം. ഇന്നെന്താണ്, ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഭാഗ്യം എന്ന് നോക്കാം നമുക്ക്. ഇന്ന് എന്ത് ഭാഗ്യമാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ലഭിക്കാൻ പോകുന്നത് എന്ന് നോക്കാം.
ക്യാൻഡിലാണ് വന്നിരിക്കുന്നത്. You will be shown the way. കണ്ടില്ലേ? അപ്പോൾ നിങ്ങളൊരു വഴികാട്ടിയാവും. ആർക്കെങ്കിലുമൊക്കെ നിങ്ങൾക്കും വഴികാട്ടിയാവാനുള്ള ഒരു കഴിവ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കും. വഴികാട്ടിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർക്ക് വഴികാട്ടിയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്? നിങ്ങളിൽ അത്രമാത്രം കഴിവുണ്ട്, അത്രമാത്രം പൊട്ടൻഷ്യൽ, അത്രമാത്രം കഴിവുകളുണ്ട് നിങ്ങളിൽ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് പോലും മനസ്സിലാവില്ല നിങ്ങളിൽ എന്ത് കഴിവാണുള്ളതെന്ന്, അല്ലേ? മറ്റുള്ളവർ മനസ്സിലാക്കും, പക്ഷെ അത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കൂടി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമയം വരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. Be a danger especially in money matters. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയുന്നുണ്ട്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ യെസ് ഓർ നോ പറയാൻ അറിഞ്ഞിരിക്കണം. ഇല്ല എങ്കിൽ പോലും ചിലപ്പോൾ ചിലർക്ക് സ്വഭാവമുണ്ട് ആരുടെയെങ്കിലും കൂടെ വാങ്ങിച്ചിട്ട് കൊടുത്ത് സഹായിക്കുന്നത്. അങ്ങനെ പാടില്ല. അങ്ങനെ ആരെയും സഹായിക്കാൻ പോവണ്ട. കയ്യിലുണ്ടെങ്കിൽ മാത്രം സഹായിക്കുക. അത് ആളും തരവും നോക്കി തന്നെ വേണം. മനസ്സിലായത്? വളരെയധികം ശ്രദ്ധയോടുകൂടി ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്. But take care, enemies are working against you. കണ്ടില്ലേ? ഇത് തന്നെയാണ് ഇതിനുള്ള മറുപടിയാണിത്. ഈ സംശയത്തിന് ഉള്ള മറുപടിയാണിത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരായിട്ട് ശത്രുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. എപ്പോഴും കാണും നമുക്കെതിരെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പാര പണിയുന്ന ആൾക്കാർ കാണും. നമുക്ക് ചിലപ്പോൾ അതൊന്നും മനസ്സിലായി വരത്തില്ല. മനസ്സിലായി വരുമ്പോഴേക്കും എന്താണ്, അബദ്ധത്തിൽ ചാടിയിരിക്കും. അപ്പോഴതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹാപ്പിനെസ് വരുന്നുണ്ട് നിങ്ങളിലേക്ക്. ഇന്ന് പലർക്കും ഹാപ്പിനെസ് വരുന്ന ദിവസമാണ്. സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. You are highly thought of. നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ആരോ ചിന്തിക്കുന്നു, ആരൊക്കെയോ ഇന്നത്തെ ദിവസം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. വളരെയധികം ഉയർന്ന രീതിയിൽ നിങ്ങളെപ്പറ്റി ആരൊക്കെയോ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ആ ചിന്തകളിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ആരുടെയൊക്കെയോ ചിന്തകളിൽ നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ നല്ലൊരു ദിവസമല്ലേ? അപ്പോൾ അങ്ങനെ ആർക്കൊക്കെയോ സ്നേഹം നിങ്ങളോട് തോന്നുന്ന ഒരു ദിവസവും ആവാം. അതാണ് പറയുന്നത്.
You will be playing a different role. കണ്ടില്ലേ, നിങ്ങൾക്ക് പല റോളുകളിലും ഇടപെടാനുള്ള അവസരം ഉണ്ട് ഇന്നത്തെ ദിവസം. പല റോളുകളിലും എന്ന് പറയുമ്പോഴെന്താണ്, ചിലപ്പോൾ ഏതെങ്കിലും ജോലിക്കാര്യത്തിലാവാം, അല്ലെങ്കിൽ വീട്ടിലെ പ്രശ്നം, ഫാമിലിയിലെ പ്രശ്നങ്ങളാവാം. പലതരത്തിലുള്ള റോളുകൾ കൈകാര്യം ചെയ്യേണ്ട ചില സാഹചര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. Arch new opportunities, possibilities and paths opening up. നിങ്ങളിലേക്ക് കണ്ടില്ലേ ന്യൂ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഇവിടെ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിലേക്ക് പലതരത്തിലുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. പുതിയ പുതിയ വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറക്കുന്നുണ്ട്. അവസരങ്ങൾ, സാധ്യതകൾ, ഇതെല്ലാം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ലഭിക്കാനുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കത് ലഭിച്ചിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഡോൾഫിനാണ്. Financial gain usually coming from something you did in the past. നിങ്ങൾക്ക് ഇവിടെ ഡോൾഫിനാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങൾ പാസ്റ്റിൽ എന്തൊക്കെ ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങൾക്കായിട്ടുള്ള ഒരു പ്രതിഫലം നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നുണ്ട്. പാസ്റ്റിൽ, അതായത് കഴിഞ്ഞ കാലസമയത്ത് നിങ്ങൾ എന്തിനെങ്കിലും വേണ്ടിയിട്ട് മണി മാറ്റേഴ്സ് ആവാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം. എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും എന്തെങ്കിലും വർക്ക് ചെയ്ത് വെച്ചിരുന്നുണ്ടോ, അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചിലപ്പോൾ ലഭിക്കുന്നതായിരിക്കാം. മനസ്സിലായോ? ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ വരുന്നതാവാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കുന്നതാവാം. അങ്ങനെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഭാഗ്യമുള്ളതാവുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലായ്പ്പോഴും എന്നെ വിളിക്കാൻ പാടില്ല. വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫോൺ എടുക്കാൻ സാധിച്ചെന്ന് വരില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.